മുല്ലപ്പൂമ്പൊടി ഏറ്റുകൊടുക്കും കല്ലിനുമുണ്ടല്ലോ സൗരഭ്യം. ഇതാണിപ്പോഴത്തെ ഭരണവ്യവസ്ഥയുടെ ഒരു രീതി. മോദിക്ക് തന്നെ വിമർശിക്കുന്ന ചാനലുകളെ കണ്ണെടുത്താ കണ്ടുകൂടാ. അതുപോലെ തന്നെ തന്റെ ഭരണചക്രത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളെ വരെ വിഴുങ്ങിയ ഒരു ഭരണാധികാരി, അതും മോദി തന്നെ. അപ്പോ പിന്നെ മോദിക്ക് കുടപിടിക്കുന്ന ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു ഒരു ലൈറ്റ് മോദിയെങ്കിലും ആകേണ്ടേ? അതുകൊണ്ട് തന്നെ ഭരണം കയ്യിൽ കിട്ടിയതോടെ ജഗൻമോഹൻ റെഡ്ഡിയുടെ പല സ്ഥാപനങ്ങളും പൊളിച്ചതിന് പിന്നാലെ ആന്ധ്രയിലെ നാല് പ്രമുഖ ചാനലുകൾ നിർത്തിവെച്ചിരിക്കുകയാണ്. തെലുങ്ക് ചാനലുകളായ T V nine, N T V, ten T V, Sakshi T V എന്നിവയുടെ സംപ്രേക്ഷണമാണ് വെള്ളിയാഴ്ച രാത്രി മുതൽ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് നിർത്തിവെച്ചിരിക്കുന്നത്. ഇതോടെ കലിതുള്ളിയ പ്രതിപക്ഷം വാർത്താ ചാനലുകൾ സർക്കാർ തടഞ്ഞുവെന്നാരോപിച്ച് Y S R P C Rajya Sabha അംഗം S Niranjan Reddy Telecom Regulatory Authority of ഇന്ത്യക്ക് പരാതി നൽകിക്കഴിഞ്ഞു. ടി ഡി പിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ നിർബന്ധം കാരണം ആന്ധ്രാപ്രദേശ് Cable T V Operators Association ഈ നാല് ചാനലുകൾ സംപ്രേക്ഷണം ചെയ്യുന്നത് നിർത്തിയതാണെന്നാണ് എസ് നിരഞ്ജൻ റെഡ്ഡി ട്രായ്ക്ക് അയച്ച കത്തിൽ പറഞ്ഞിരിക്കുന്നത്. T V nine, N T V, ten T V, Sakshi T V എന്ന ചാനലുകൾ നിയമപരമായ നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് നിർത്തിവച്ചിരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. വൈ എസ് ആർ കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ജഗൻമോഹൻ റെഡ്ഡിയുടെ കുടുംബവുമായി ബന്ധമുള്ള ഇന്ദിരാ ടെലിവിഷൻ ലിമിറ്റഡ് കീഴിലുള്ള ചാനലുകളാണ് സാക്ഷി ടി വി. മാധ്യമ സ്വാതന്ത്ര്യത്തിന് മേലുള്ള സർക്കാരിന്റെ കടന്നുകയറ്റമാണിതെന്ന് വൈ എസ് ആർ കോൺഗ്രസ് പറഞ്ഞു. മാധ്യമങ്ങളിലും സംപ്രേക്ഷണ സേവനങ്ങളിലും അനാവശ്യമായി സർക്കാർ സ്വാധീനം ചെലുത്തുന്നതിൽ സമഗ്ര അന്വേഷണം നടത്തുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ട്രായിയോട് വൈ എസ് ആർ കോൺഗ്രസ് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ ചാനലുകളെ തടഞ്ഞതിൽ പങ്കില്ല എന്നും നടപടിയെടുത്തത് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് ആണെന്നുമാണ് ടി ഡി പി സർക്കാർ പറയുന്നത്. സംപ്രേക്ഷണം തടയുന്നതിന് ആവശ്യമായ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് I T മന്ത്രി എൻ ലോകേഷ് പ്രതികരിച്ചു. Y S R Congress party നേതാവ് ജഗൻമോഹൻ റെഡ്ഡിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് സാക്ഷി T V. T D P സർക്കാർ എത്തിയതിനു ശേഷം രണ്ടാം തവണയാണ് ഈ ചാനലുകളുടെ സംപ്രേക്ഷണം മുടങ്ങുന്നത്. ജൂൺ ആറിനും ഇതേ രീതിയിൽ ചാനലുകൾ അപ്രത്യക്ഷമായിരുന്നു. എൻ ഡി എ സർക്കാരിനെതിരെ വാർത്തകൾ നൽകിയതിനാലാണ് ചാനലുകൾക്കെതിരെയുള്ള നടപടി എന്നാണ് ആരോപണം. ചാനലുകളുടെ സംപ്രേക്ഷണം തടഞ്ഞതുമായി ബന്ധപ്പെട്ട് വൈ എസ് ആർ കോൺഗ്രസ് നേതാവ് എസ് നിരഞ്ജൻ റെഡ്ഡി ടെലികോം റെഗുലേറ്ററി അതോറിറ്റിക്ക് പരാതി നൽകിക്കഴിഞ്ഞു. നിയമപരമായതോ നടപടിക്രമങ്ങൾ പാലിച്ചോ അല്ല ചാനലുകൾ പിൻവലിച്ചതെന്ന പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. എന്നാൽ ചാനലുകൾ നിർത്തിവെക്കാൻ നിർദ്ദേശമൊന്നും നൽകിയിട്ടില്ല എന്നും ആന്ധ്ര സർക്കാർ പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസം വൈ എസ് ആർ കോൺഗ്രസിന്റെ ഉടമസ്ഥതയിലുള്ള നിർമ്മാണത്തിലിരുന്ന കെട്ടിടം പൊളിച്ചതിലും ടി ഡി പി സർക്കാർ ആരോപണം നേരിട്ട് വരികയാണ്.